ഈ കക്കൂസിനകത്ത് ഇന്ന് ഇരുപത് ദിവസം കൊണ്ട് ഞാൻ ഈ കക്കൂസിനകത്ത് ഈ പൊടിക്കുഞ്ഞുമായിട്ട് കിടക്കും. നിങ്ങൾ വന്നേച്ച് നോക്ക്, ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഉടുക്കാൻ തുണി പോലും ഇല്ല.
എനിക്ക് ആ വീഡിയോ കണ്ടപ്പോളേ ഭയങ്കര വിഷമം തോന്നി. മോളും മോളൊക്കെ ഈ പ്രായത്തില് കക്കൂസയിൽ കിടക്കേണ്ടി വരിക എന്ന് പറയുമ്പോ എന്റെ ജീവിതത്തിൽ അങ്ങനെ കേട്ടിട്ട് തന്നെ ഇല്ല. ആ എനിക്കൊരു മോളുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്റെ മോള് കക്കൂസയിൽ കിടക്കുന്ന ഒരു രംഗം ഞാൻ ആലോചിച്ചു പോയി.
കഴിക്കാൻ മൂന്ന് നേരത്തെ ഭക്ഷണവും തലയ്ക്ക് മുകളിൽ ഒരു കൂരയും ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ലായിരിക്കാം. ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. മൂന്ന് നേരത്തെ ഭക്ഷണവും അതുപോലെ തലയ്ക്ക് മുകളിലൊരു വീടുമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത്. ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ആ ഒരു സൗഭാഗ്യം ഉള്ള ആളുകളായിരിക്കാം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് കൊല്ലത്തുള്ള ഒരു ഉമ്മയുടെയും മകളുടെയും കഥയാണ്. ഈ ഉമ്മ എന്ന് പറയുന്നത് അവരുടെ കഥ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സൊന്ന് നൊന്തുപോകും. കാരണം വീട് കത്തിക്കരിഞ്ഞ് ഒരു കക്കൂസ് മുറിയിൽ കഴിഞ്ഞ ഇരുപത് ദിവസമായിട്ടാണ് അവർ താമസിക്കുന്നത്. അവരുടെ അവസ്ഥ വളരെ ദയനീയകരമാണ്. കാരണം നല്ലൊരു വീട്ടിൽ ജീവിച്ച് നല്ലൊരു വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്ന അവരുടെ വീട് പെട്ടെന്നൊരു ദിവസം കത്തിപ്പോവുകയും തലക്ക് മുകളിൽ കൂരയില്ലാതെ കക്കൂസ് മുറിയിലേക്ക് അവരുടെ ജീവിതം ഒതുക്കുകയും ചെയ്യേണ്ടി വരികയാണ്. ഇവിടെ ഒരു ഉമ്മ മാത്രമല്ല കേട്ടോ, ഒരു ചെറിയ പെൺകുട്ടിയും കൂടെ കൂടെയുണ്ട്. വീടിന് ശരിക്ക് കതകോ കാര്യങ്ങളൊന്നുമില്ല. കാരണം കക്കൂസ് മുറിയാണ്. കക്കൂസ് മുറിക്ക് നമുക്ക് വാതിലും പൂട്ടൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്തും സംഭവിക്കാവുന്ന രീതിയിൽ ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യമില്ല, അതുപോലെ തന്നെ വീട് പൂട്ടിയിട്ടെന്ന് ഉറങ്ങാനുള്ള സൗകര്യമില്ല. ഇങ്ങനെ ഒന്നുമില്ലാതെ ആ പാവം ഉമ്മയും കുഞ്ഞും ആ റൂമിനകത്ത് അല്ലെങ്കിൽ ആ കക്കൂസ് മുറിക്കകത്ത് കിടന്നുറങ്ങിയത് ഇരുപത് ദിവസമാണ്. ഇരുപത് ദിവസത്തിന് ശേഷം അവര് അൻഷാസ് വേൾഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് അവര് ഒരു വീഡിയോ ചെയ്യണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് അവര് പറയുന്നുണ്ട് അവരുടെ ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ. അവർക്ക് വീടുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മഹാ പ്രശ്നക്കാരനായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഭർത്താവാണ് കത്തിച്ചത് എന്നാണ് ഈ ഒരു സ്ത്രീ വിചാരിക്കുന്നത്. കാരണം അവർക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ കൂടെ തെളിയിക്കപ്പെടാത്തത് തെളിയിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ അതിനെതിരെ കേസെടുക്കാനോ ആക്ഷൻ എടുക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു സ്ത്രീ ജോലിക്ക് പോയിരുന്ന സമയത്താണ് വീട് കത്തിക്കുന്നത്. അപ്പം അവര് വീടിനകത്തില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ അവർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. പക്ഷേ വീടില്ലാതെ എന്ത് ജീവിതം എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ് അവരുടെ മുന്നിലുള്ളത്. അപ്പൊ എന്തായാലും അൻഷാസ് വേൾഡിൽ വന്നിട്ടുള്ള ഒരു വിഷ്വല് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഈ കക്കൂസിനകത്ത് ഇന്ന് ഇരുപത് ദിവസം കൊണ്ട് ഞാൻ ഈ കക്കൂസിനകത്ത് ഈ പൊടിക്കുഞ്ഞുമായിട്ട് കിടക്കും. നിങ്ങൾ വന്നേച്ച് നോക്ക്, ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഉടുക്കാൻ തുണി പോലും ഇല്ല. കഴിക്കാൻ ഭക്ഷണം ഓരോ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് തരുന്നതുകൊണ്ട് ഞങ്ങൾ കഴിക്കുന്നു. എന്നും അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല.
ഇവിടെ വന്ന് ഞാനും എൻ്റെ ഉമ്മയും കിടന്നുറങ്ങുന്നത്. Boche അങ്കിളെ, ഇതിപ്പം Boche അങ്കിള് കാണുവാണെങ്കിൽ ഞങ്ങളെ സഹായിക്കണേ. ഞാനും ഉമ്മയും ഇരുപത് ദിവസമായിട്ട് ഈ കക്കൂസിലാണ് കിടക്കുന്ന Boche അങ്കിളെ. എൻ്റെ ബാഗും ബുക്കും ഒക്കെ തുണിയും എല്ലാം കത്തിപ്പോയി വീട് കത്തിയപ്പം.
ഈ കുഞ്ഞും തള്ളയും കിടക്കുന്ന ഈ ബാത്റൂമിലാണ് ഞങ്ങൾ നാട്ട് ഈ കക്കൂസിനകത്താണ് കിടക്കുന്നത്. നാട്ടുകാർ നമ്മളെന്താ ചെയ്യാൻ പറ്റും? എല്ലാവരും സാധുക്കൾ. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. പകലെല്ലാം എൻ്റെ വീട്ടിൽ ഇരിക്കും. രാത്രി അതിനെയും തള്ളയും കുഞ്ഞിനെയും കിടത്താനുള്ള സൗകര്യം നമുക്കില്ല.
ഓ, എന്റെ
പിന്നെ ബഹളം കേട്ട് ഓടി വന്നപ്പോഴത്തേക്ക് വീട് കത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഓടി വന്ന് നോക്കി പകുതി മുക്കാലും കത്തി എരിഞ്ഞ്. അതിനുശേഷം ഈ കുഞ്ഞും തള്ളയും കിടക്കുന്ന ഈ ബാത്റൂമിലാണ്.
കത്തിക്കുമെങ്കിലും അവൻ പറഞ്ഞായിരുന്നു ഞങ്ങളൊക്കെ കത്തിച്ച് കളയും ഇതിനകത്തിട്ടെന്ന്. പക്ഷെ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഇങ്ങനെ പരാതി കൊടുത്തിട്ട് പോലീസുകാർ പറഞ്ഞ ഫോറൻസിക് റിപ്പോർട്ട് വന്നാലേ എന്താണെന്ന് അറിയാൻ പറ്റും, അതുകൊണ്ട് നിങ്ങൾ മൂന്ന് മാസമാണെങ്കിൽ മൂന്ന് മാസം വെയിറ്റ് ചെയ്യണമെന്ന്.
പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ഈ മൂന്ന് മാസം ഞങ്ങൾ ഈ ബാത്റൂമിനകത്ത് കിടക്കുമോ മക്കളെ, ഈ പൊടി കുഞ്ഞുമായിട്ട്? ഉടുക്കാൻ തുണിയില്ലാതെ നടക്കുവോ? ജീവിക്കണ്ടേ? ഭക്ഷണമുണ്ടോ? ആഹാരമുണ്ട്? ഞാനൊരു രോഗി കൂടിയാ, മരുന്നില്ല, മരുന്ന് വരെ തീർന്ന്. ഞാൻ തലയ്ക്ക് ഫിക്സിന്റെ പ്രശ്നം വന്ന് മരുന്ന് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യൻ്റ് കൂടിയാ. ഞാൻ ഈ കുഞ്ഞു മക്കളെ എങ്ങനെ നോക്കണമെന്ന് എനിക്കറിയത്തില്ല. മൂന്ന് കൊച്ചു മക്കളുള്ളത്, ആരുമില്ല ആശ്രയത്തിന്. രണ്ടുപേരെ ഭർത്താവിന്റെ സ്വഭാവ ദൂഷ്യം കാരണം ഞാൻ മാറ്റി നിർത്തിയാ പഠിപ്പിക്കുന്നത്, എൻ്റെ കൂടെ നിർത്തിയല്ല പഠിപ്പിക്കുന്നത്. എനിക്കില്ല, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാൻ സമയമായി.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊക്കെ തോന്നും എത്ര സുഖത്തിലും സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നതെന്ന്. ഈ ഒരു വീഡിയോയില് ആ അമ്മയും മകളും ഉമ്മയും മകളും ആളുകളുടെ മുന്നിൽ കൈനീട്ടാണ്, എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് സഹായിക്കണേ എന്നുള്ളത്. ആ ഒരു കൊച്ചു പെൺകുട്ടി ബോച്ചേന്റെ അടുത്തുനിന്നാണ് സഹായം ചോദിക്കുന്നത്. അപ്പൊ Boche എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടൊരു പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആക്ടിവിസ്റ്റായി മാറിയിട്ടുള്ള ഒരാളാണ് Boche. Boche എന്തൊക്കെ കോമാളിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനുള്ളിൽ ഒരു നല്ല മനുഷ്യനുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അബ്ദുൾ റഹീമിന്റെ കേസൊക്കെ വന്ന സമയത്ത് അബ്ദുൾ റഹീമിന് ഇത്ര കോടി രൂപ സൗദിയിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ സമയത്ത് അതിനുവേണ്ടി മുൻപന്തിയിൽ നിന്നുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് Boche. അപ്പൊ ആ പെൺകുട്ടി അതുകൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, എന്തായാലും Boche ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കണം എന്നാ പറയുന്നത്. പക്ഷെ അവരെ സഹായിക്കാൻ വേണ്ടി സന്തോഷ് പണ്ഡിറ്റൊക്കെ അവിടെ പോവുണ്ടായിരുന്നു. അപ്പൊ എത്ര പാവപ്പെട്ട ആളുകളുടെ ആക്ടറായിട്ടുള്ള സന്തോഷ് പണ്ഡിറ്റ് പോലും അവിടെ പോയിട്ട് അവരെ സഹായിക്കാനുള്ള മനസ്കത കാണിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഭീകരമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് ആ ഒരു ഉമ്മയും മകളും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു Boche ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് Boche ജപ്പാനിലാണ്, ഒരു കപ്പലിനകത്താണ്. അപ്പൊ അവിടെ നിന്നുകൊണ്ടാണ് Boche തിരിച്ചിവർക്ക് മറുപടി കൊടുക്കുന്നത്. ആ വീഡിയോ കണ്ട ഉടനെ തന്നെ Boche അവരെ വിളിക്കുന്നുണ്ട്. Boche ഒരു ഇന്റർനെറ്റ് കോളിലൂടെ വിളിച്ചിട്ട് ഉമ്മയോടും മോളോടും സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ വിഷ്വൽ കണ്ടിട്ട് നമുക്കൊന്ന് തിരിച്ചു വരാം.
തീർച്ചയായിട്ടും കാണാം. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോളേ ഭയങ്കര വിഷമം തോന്നി. മോളും മോളൊക്കെ ഈ പ്രായത്തില് കക്കൂസയിൽ കിടക്കേണ്ടി വരിക എന്ന് പറയുമ്പോ എന്റെ ജീവിതത്തിൽ അങ്ങനെ കേട്ടിട്ട് തന്നെ ഇല്ല. ആ എനിക്കൊരു മോളുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്റെ മോള് കക്കൂസയിൽ കിടക്കുന്ന ഒരു രംഗം ഞാൻ ആലോചിച്ചു പോയി. അപ്പോ സൃഷ്ടാവ് അങ്ങനെ ഒരു അവസരം, അങ്ങനത്തെ ഒരു ഗതികേട് വന്നിട്ടില്ല, അതിന് നന്ദി തോന്നി. അപ്പൊ അങ്ങനെ കണ്ടപ്പോൾ ആ ആ കക്കൂസയിൽ കിടക്കണമെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് വിഷമം തോന്നിയത്. അതാണ് ഒന്ന് മോളെയും അമ്മേനെയൊക്കെ ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഇനി അധികകാലം കക്കൂസയിൽ കിടക്കണ്ട കേട്ടോ. ഇപ്പൊ തന്നെ താമസിക്കാനുള്ള ഒരു സൗകര്യം ഒതുക്കാൻ പറയാം. അവിടെ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിനോട് അറേഞ്ച് ചെയ്യാൻ പറയാം. തുടർന്ന് വീടൊക്കെ പണിതിട്ട് നമുക്ക് അതിലേക്ക് മാറാം, ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ട്. പനിയൊക്കെ ഭേദമുണ്ടോ?
ഓക്കെ, ഒന്നും പേടിക്കണ്ട കേട്ടാ, ധൈര്യമായിട്ടിരുന്നോ, പഠിക്കാൻ മാത്രം ചെയ്താ മതി. ഉമ്മയുടെ ഉമ്മ ഇത് എന്താ വേണ്ട ഇപ്പൊ?
ആ സാറേ.
വീട് പണിയണോ അവിടെ അല്ലേ?
ആ ഡോക്ടർ അനന്ത് സാറ് വന്നിരുന്നു, ഇന്നലെ വന്നിരുന്നു രാത്രി.
ആ ആ
ഇന്ന് പറ്റ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് സാറ് നമുക്ക് കിട്ടിയ ഫുഡിന്റെ സാധനവും മോക്ക് സ്വത്തും എടുത്തു തന്നു.
വീ- വീടായോ? വീടിന്റെ കാര്യങ്ങളായോ? ആരെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടോ?
അനന്ത് സാറ് വന്നിട്ട് പോയിരുന്ന്, അവര് വരാന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഇന്ന് ഇതുവരെ വിളിച്ചിട്ട് വന്നിട്ടില്ല.
ആ
എന്തായാലും അവര് വന്ന് ആദ്യമായിട്ട് അവിടെ വന്നത് അനന്ത് സാറും പിന്നെ ആ, സന്തോഷ് പണ്ഡിറ്റുമാണ് വന്ന് തിരക്കി.
ഞാൻ ഞാൻ ചോദിക്കണത് വീട് പണിതരാന്ന് ആരെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ ഞാൻ നിങ്ങൾക്ക് ബോച്ചെട്ടിയുടെ ഒരു ഫ്രാഞ്ചൈസിയോ കച്ചവടം ഇട്ട് തരാം ഉപജീവന മാർഗമായിട്ട്.
നമുക്ക് ആ അയൽക്കാര്
അപ്പൊ അത് ബിസിനസ് ഇട്ട് തരണോ അല്ലെ വീടാണോ വേണ്ടേ? ആരെങ്കിലും അത് ഏറ്റെടുത്തിട്ടുണ്ടോ? കാരണം എല്ലാവരും കൂടെ ഒരു പരിപാടിക്ക് വരണ്ടെന്ന് ഓർത്തിട്ടാ.
സാറ് വരുമ്പോ ഞങ്ങൾക്ക് ആയിട്ടില്ലെങ്കിൽ സാറ് വരുമ്പോ ഞങ്ങക്ക് വീടായിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു വീടും വേണം.
ആ ഓക്കെ, അപ്പൊ പറയാ.
ആ അനന്ത് സാർ പറഞ്ഞിട്ട് പോയിട്ട് അവര് വന്ന് നമുക്ക് അവര് വീടാക്കി തരാന്നാ പറഞ്ഞേക്കുന്നത്.
ആ അപ്പൊ ഓക്കെ, വീടായിട്ടില്ലെങ്കിൽ പറയൂ, നമുക്ക് വീട് വെച്ച് തരാം. അതല്ല വീട് ആരെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ Boche ടീ ലക്കി ഡ്രോയുടെ ഒരു ബ്രാഞ്ച് ഇട്ട് തരാം, charity Boche fans charitable trust ആയിട്ട്.
തീർച്ചയായിട്ടും.
പിന്നെയുള്ള കാലം നിങ്ങൾക്ക് സുഖമായിട്ട് കച്ചവടം ചെയ്ത് ജീവിക്കാനുള്ള എന്ത് തന്നെയായാലും നമ്മുടെ സപ്പോർട്ടുണ്ട്.
ഞാൻ സാറിന്റെ മുമ്പ്
കക്കൂസയിൽ കിടന്നുറങ്ങണ്ട ഇനി കേട്ടാ.
എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ദൈവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പടച്ചോൻ എന്ന് പറയുന്നത് ആകാശത്തിരിക്കുന്ന ഒരു ശക്തിയാണ്. പക്ഷെ ആകാശത്തിരിക്കുന്ന ഒരു ശക്തി പലപ്പോഴും നമ്മളിലേക്ക് എത്തുന്നത് ഓരോ മനുഷ്യന്മാരുടെ രൂപത്തിലായിരിക്കും. ചില സമയങ്ങളിലെങ്കിലും എത്തുന്നത് അങ്ങനെയായിരിക്കും. പടച്ചവൻ ഉദ്ദേശിക്കുന്ന സഹായം, ദൈവം ഉദ്ദേശിക്കുന്ന സഹായം നമ്മളിലേക്ക് എത്തിക്കുന്നത് വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ വഴിയായിരിക്കാം. എനിക്ക് പലപ്പോഴും ദൈവിക സ്പർശമായിട്ട് ബോച്ചെയെ തോന്നാറുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ ഇദ്ദേഹത്തിന്റെ ചെയ്തികൾ പ്രവർത്തികളെല്ലാം കാണുമ്പോൾ സെൽഫ്ലെസ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. കുറച്ച് കിറുക്ക് കുറച്ച് പ്രാന്തൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ആളുകളെ സഹായിക്കാനും പാവപ്പെട്ട ആളുകളെ മനസ്സിലാക്കാനും ബോച്ചയ്ക്ക് സാധിക്കാറുണ്ട് എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. എന്തായാലും Boche ഉമ്മയോടും മകളോടും സംസാരിക്കുന്നുണ്ട്. മകളോട് പറയുന്നുണ്ട്, നീ നന്നായിട്ട് പഠിക്കണം, നിന്റെ റിസൾട്ടൊക്കെ നീ എന്നെ അറിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊരു ഏകദേശം പത്ത് മിനിറ്റ് നീണ്ട ഒരു വീഡിയോ കോളാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പൊ അതിലവർ പറയുന്നുണ്ട്, Boche പറയുന്നുണ്ട്, നിങ്ങൾക്ക് വീട് വേണമെങ്കിൽ വീട് ഞാൻ വെച്ച് തരാം, Boche ഫാൻസ് അസോസിയേഷൻ ഉണ്ട്, അവരെ നിങ്ങളെ ബന്ധപ്പെടുന്നു പറയുന്നുണ്ട്. ഇനി അതല്ല, വീട് മറ്റാരെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജീവിത മാർഗം എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഒരു Boche ടീ ഔട്ട്ലെറ്റ് നിങ്ങൾക്ക് ഇട്ട് തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ബോച്ചയുടെ ഒരു ജനറോസിറ്റി, സത്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ കൊടുക്കുന്തോറുമാണ് നമ്മൾക്ക് കൂടുതൽ കൂടുതൽ വളർച്ച വരിക വരിക എന്നുള്ളത്. അപ്പൊ എന്തായാലും Boche ഇക്കാര്യത്തിൽ ഒരു ഉദാര മനസ്കനാണ് എന്ന് തന്നെ പറയാം. വലിയ ഹൃദയമുള്ള ആളുകൾ എപ്പോഴും പണക്കാരായിക്കൊള്ളുന്നില്ല. പണക്കാരായിട്ടുള്ള ആളുകൾ എപ്പോഴും പാവപ്പെട്ട ആളുകൾക്ക് മുന്നിൽ കണ്ണ് തുറന്നു കൊള്ളണമെന്നില്ല. പക്ഷെ Boche ഒരു എക്സെപ്ഷണൽ കേസാണ് കേട്ടോ. ഒരുപാട് പണക്കാര്, സിനിമ ആർട്ടിസ്റ്റുകള്, അതുപോലെ തന്നെ കോടിക്കണക്കിന് വരുമാനമുള്ള ആളുകൾ ഈ ലോകത്തുണ്ട്. പക്ഷെ അവരാരും ഇതുപോലെയുള്ള ആളുകളെ തിരിഞ്ഞു നോക്കാറില്ല. അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ആളുകൾ വളരെ കുറവാണ്.
Boche എപ്പോഴും പാവപ്പെട്ട ആളുകളെ സഹായിക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ആദ്യത്തെ അവരുടെ അനുഷന്റെ അനുഷാസ് വേൾഡിൽ വന്ന വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി പ്രയാസം തോന്നി. പക്ഷെ ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സമാധാനം തരുന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതുമായി പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye.